വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ uk മലയാളികൾക്കിടയിൽ ജനശ്രദ്ധ നേടിയ സെവൻ ബീറ്റ് സംഗീതോത്സവം സീസൺ 7 ആൻഡ് ചാരിറ്റി ഇവന്റ് കഴിഞ്ഞ 7 വർഷത്തെ വൻ വിജയത്തിന് ശേഷം ഇതാ ആദ്യമായി കേംബ്രിഡ്ജിലെ പ്രമുഖ മലയാളി സംഘടനയായ കേംബ്രിഡ്ജ് മലയാളി അസോസിയേഷന്റെ പരിപൂർണ സഹകരണത്തോടെ പ്രമുഖ യൂണിവേഴ്സിറ്റി നഗരമായ കേംബ്രിഡ്ജിൽ സീസൺ 8ആയി ഈ വരുന്ന ഫെബ്രുവരി 22-ാം തീയതി ശനിയാഴ്ച 2 മണി മുതൽ രാത്രി 10 മണി വരെ വീണ്ടും എത്തുകയാണ്. സംഗീതത്തിനും നൃത്തത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന സംഗീതോത്സവത്തിൽ കഴിഞ്ഞ 7 വർഷമായി നിരവധി പ്രതിഭകൾക്ക് തങ്ങളുടെ കഴിവ് തെളിയിക്കാൻ വേദിയൊരുക്കുകയുണ്ടായി. യുകെയിലെ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ നിരവധി പ്രതിഭകൾ പങ്കെടുക്കുന്ന സംഗീതോത്സവത്തിൽ എട്ടാം തവണയും ടൈറ്റിൽ സ്പോൺസറായിട്ട് എത്തുന്നത് പ്രമുഖ മോർഗേജ് ആൻഡ് ഇൻഷുറൻസ് സ്ഥാപനമായ life line product insurance mortgage services ആണ്. മറ്റ് sponsors Shan Properties, Tiffin Box Restaurant, Dewdrops Career Solutions, Paul John Solicitors, Global Study Link, Tutors Valley Music Academy, Joy Alukkas Jewellers, Ideal Solicitors, Kerala Delights, Malabar Foods, Thattukada Restaurant, Achayans Choice Limited എന്നിവരാണ്. തികച്ചും സൗജന്യമായി പ്രവേശനമൊരുക്കുന്ന സംഗീതോത്സവം ചാരിറ്റി ഇവന്റ് മുഖാന്തിരം കഴിഞ്ഞ 7 വർഷക്കാലമായി കേരളത്തിലെ നിരവധി നിർധനരായ കുടുംബങ്ങളെ സഹായിക്കാൻ സാധിച്ചുവെന്നതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൂടാതെ മലയാള ഭാഷയ്ക്ക് നിരവധി നിത്യഹരിത ഗാനങ്ങൾ സമ്മാനിച്ച അന്തരിച്ച പത്മഭൂഷണൻ ONV Kurup മാഷിന്റെ അനുസ്മരണവും ഇതേ വേദിയിൽ നടത്തപ്പെടും. യുകെയിലെ നിരവധി യുവ പ്രതിഭകൾ ONV സംഗീതവുമായി എത്തുന്നു എന്നത് സെവൻ ബീറ്റ്സ് സംഗീതോത്സവത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. News desk, Magnavision.